സംസ്ഥാന യുവജനക്ഷേമ ബോർഡും നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച നെന്മാറ ബ്ലോക്ക് തല കേരളോത്സവം സമാപിച്ചു. 207 പോയിന്റ് നേടി മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി.
സമാപന സമ്മേളനം ഉദ്ഘാടനം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് നിർവഹിച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശരിക്കും നല്ല മത്സരം കാഴ്ചവെച്ചിട്ടുള്ള വിവിധ ഇനങ്ങളിൽ കുറച്ച് നേരമെങ്കിലും, ഒന്ന് രണ്ട് ദിവസം മാത്രമാണ് പൂർണ്ണമായിട്ട് ഇരിക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, വോളിബോൾ മത്സരം വളരെ ആവേശകരമായിട്ടുള്ള മത്സരമായിരുന്നു. കബഡിയിൽ മാത്രം ഇത്തിരി പാർട്ടിസിപ്പേഷൻ കുറവായിരുന്നു പഞ്ചായത്തുകളുടെ. ബാക്കി തോന്നുന്നു ബാക്കി എല്ലാ മത്സരം, ചെസ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ വളരെ നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. ആകെ ഒരു നിരാശ തോന്നിയൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഗ്രാമപഞ്ചായത്തിൻ്റെതായിട്ടുള്ള കേരളോത്സവങ്ങളിൽ വളരെയധികം മത്സരങ്ങളിൽ കൂടുതൽ ഇനങ്ങളിൽ മത്സരിച്ച് അവിടെ ക്ലബ്ബുകൾ തമ്മിലുള്ളൊരു മത്സരമുണ്ട്. പോയിന്റുകൾ നേടാനുള്ള തീവ്ര പരിശ്രമത്തിനിടയിൽ സ്പോർട്സ് ഇല്ല, ഗെയിംസ് ഇല്ല, അത്ലറ്റിക്സ് ഇല്ല, കലാമത്സരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാറ്റിലും ഒന്നോ അതിലധികമോ ഒരു ക്ലബിൽ നിന്ന് തന്നെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുകയാണ്. പോയിന്റ് നിലനിർത്തുന്നതിന്, അല്ല, പോയിന്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അവർ നേരത്തെ നേടിയിട്ടുള്ള സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ രാജൻ അധ്യക്ഷത വഹിച്ചു. BDO K Dinesh, മെമ്പർമാരായ PH Saithalikutty, K Premalatha, A Prabhakaran, PS Prameela, R Santhakumaran, Naseema Ishaq, youth coordinator C Ajeesh, K Praveen Kumar, S Sujith Datta എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.